ഒരു മൽപ്പിടുത്തത്തിലും തോൽക്കാത്ത ആ വീരനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കീഴടക്കിയതെങ്ങനെ? ഇത് ഗുസ്തിയുടെ കഥയല്ല, ഇതാണ് യഥാർത്ഥ സത്യം. മക്കയിൽ അക്കാലത്തെ ഏറ്റവും ശക്തനായ മല്ലനായിരുന്നു Rukānah ibn Abdi Yazīd. ഇന്നുവരെ ആർക്കും അദ്ദേഹത്തെ തോൽപ്പിക്കാനായിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവ് ഒരു മൽപ്പിടുത്തമായിരുന്നില്ല. റുക്കാന അഹങ്കാരിയായിരുന്നില്ല. ആൾക്കൂട്ടത്തെ കണ്ണടച്ച് പിന്തുടരുന്ന സ്വഭാവക്കാരനുമായിരുന്നില്ല. പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ളവർ പരിഹസിച്ചപ്പോൾ അദ്ദേഹം മാറി നിന്നു, എല്ലാം നിരീക്ഷിച്ചു, സ്വന്തമായി വിലയിരുത്തി. ചില ആദ്യകാല റിപ്പോർട്ടുകളിൽ റുക്കാന പ്രവാചകനുമായി ഒരിക്കൽ മൽപ്പിടുത്തത്തിലേർപ്പെട്ടതായി പറയുന്നുണ്ട്. ആ വിവരണങ്ങളനുസരിച്ച് എളുപ്പത്തിൽ വിജയിക്കാമെന്ന് കരുതിയാണ് അദ്ദേഹം പ്രവാചകനെ വെല്ലുവിളിച്ചത്. എന്നാൽ അദ്ദേഹത്തെ ഞെട്ടിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ സഹായത്താൽ അദ്ദേഹത്തെ ഒന്നല്ല രണ്ടു തവണ നിലത്തേക്ക് വീഴ്ത്തി. ഇത് പ്രവാചകത്വത്തിന്റെ അടയാളമാണെന്ന് മനസ്സിലാക്കി റുക്കാന ഇസ്ലാം സ്വീകരിച്ചുവെന്നും കഥകളിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ മൽപ്പിടുത്തത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾക്ക് ഹദീസ് പണ്ഡിതന്മാരുടെ അടുത്ത് ശക്തമായ ആധികാരികത ഇല്ല. ഇത് ചരിത്രപരമായ പരാമർശം മാത്രമാണ്. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ റുക്കാന ഇസ്ലാം സ്വീകരിച്ചതിന്റെ യഥാർത്ഥ കാരണം പ്രവാചകന്റെ സത്യസന്ധതയും സ്വഭാവ മഹിമയുമാണ്. പ്രവാചകനിൽ ഒരിക്കലും തകരാത്ത സത്യസന്ധത, അവമാനിക്കപ്പെടുമ്പോൾ പോലും ശാന്തനായിരിക്കുന്ന സ്വഭാവം, ഭയമില്ലാതെ ഒട്ടും മടിക്കാതെ സത്യത്തിനുവേണ്ടി നിലകൊള്ളുന്ന ധൈര്യം. ഇങ്ങനെയുള്ളൊരാൾക്ക് കള്ളം പറയാൻ കഴിയില്ല എന്ന് റുക്കാന മനസ്സിലാക്കി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീർച്ചയായും ഒരു ദൈവദൂതനാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അങ്ങനെ യാതൊരു ബഹളവുമില്ലാതെ ആത്മാർത്ഥമായി അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. തന്നേക്കാൾ ശക്തമായ ഒരു സത്യത്തിനു മുന്നിൽ ഒരു കരുത്തൻ കീഴടങ്ങുകയായിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം അല്ലാഹു അക്ബർ എന്ന് കമന്റ് ചെയ്യുക. ഈ മൽപ്പിടുത്ത കഥയുടെ ആധികാരികതയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? റുക്കാനയുടെ മാറ്റത്തിന് കാരണം പ്രവാചകന്റെ സ്വഭാവമാണോ അതോ ഈ സംഭവമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ നല്ല വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.